രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി കായലുകളിലെ എക്കൽ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി Augustine. K J Maxy M L A വിഷയത്തിൽ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന കൊച്ചി, കുമ്പളങ്ങി, കണ്ണമാലി, പെരുമ്പടപ്പ്, ഇടക്കൊച്ചി ഉൾപ്പെടെയുള്ള കായലുകളിലെ എക്കൽ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇതിനായി പതിനാല് കോടി രൂപയുടെ പദ്ധതിക്കായി ഡി പി ആർ തയ്യാറായിട്ടുണ്ടെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
എറണാകുളം ജില്ലയിലെ അനിയന്ത്രിത വാഹനപ്പെരുപ്പം മൂലം റോഡ് മാർഗമുള്ള ഗതാഗതം ഏറെ ദുഷ്കരമായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചെലവ് കുറഞ്ഞതും വേഗത്തിൽ എത്തിപ്പെടാവുന്നതുമായ ജലഗതാഗത മാർഗമാണ് ഏറെ ഉചിതം. അതുകൊണ്ട് വാട്ടർ മെട്രോ പോലുള്ള ജലഗതാഗത സംവിധാനങ്ങൾക്ക് പ്രസക്തിയേറുന്നത്. മേൽ വിഷയപ്രകാരമുള്ള പ്രവർത്തികളിൽ ഉൾപ്പെട്ടിരുന്ന വേമ്പനാട്ട് കായൽ കൊല്ലം കോട്ടപ്പുറം ദേശീയപാത എൻ ഡബ്ല്യു ത്രീയുടെ ഫീഡർ കനാലാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി നടത്തിയ പഠനത്തിൽ കൊച്ചി നഗരത്തിലെ പതിനാറ് ഡിവിഷനുകളിൽ അതീവ വെള്ളപ്പൊക്ക സാധ്യതയുള്ള മേഖലയാണ് വേമ്പനാട്ട് കായൽ കടന്നുപോകുന്ന എറണാകുളം ജില്ലയിലെ ഇടക്കൊച്ചി അരൂർ ബ്രിഡ്ജ് മുതൽ പെരുമ്പടപ്പ് കുമ്പളങ്ങി ബ്രിഡ്ജ് വരെയും പെരുമ്പടപ്പ് കുമ്പളങ്ങി ബ്രിഡ്ജ് മുതൽ കണ്ണമാലി സൈഡ് വരെയുള്ള പ്രദേശം. മേൽപ്പടി പ്രദേശങ്ങളിൽ എക്കലും ചെളിയും നിറഞ്ഞ് വേമ്പനാട് കായലിന് വളരെ ആഴക്കുറവാണുള്ളത്. മേൽപ്പടി മേഖലയിൽ എക്കൽ അടിയുന്നത് മൂലം മത്സ്യസമ്പത്ത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് ഉൾനാടൻ മത്സ്യബന്ധനം സാധ്യമാകുന്നില്ല. ആയതിനാൽ ഈ മേഖലയിലെ സാധാരണ ജനങ്ങൾ അതീവ ആശങ്കയിലാണ്. മത്സ്യബന്ധനം പ്രധാന തൊഴിലാക്കിയ സാധാരണ ജനവിഭാഗമാണ് ഇവിടെ.
വിഷയം സംബന്ധിച്ച് K J Maxy M L എയുടെ സബ്മിഷന് മറുപടി പറയവെയാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇടക്കൊച്ചി അരൂർ പാലം മുതൽ പെരുമ്പടപ്പ് കുമ്പളങ്ങി ഭാഗം വരെ വേമ്പനാട്ട് കായലിന്റെ ആഴം കൂട്ടുന്നതിനായി ഒമ്പതര കോടി രൂപയുടെയും പെരുമ്പടപ്പ് കുമ്പളങ്ങി പാലം മുതൽ കണ്ണമാലി ഭാഗം വരെ ആഴം കൂട്ടുന്നതിനായി നാലര കോടി രൂപയുടെയും പദ്ധതി റിപ്പോർട്ടാണ് തയ്യാറായിട്ടുള്ളത്. ഗൗരവമായാണ് ഇത് കാണുന്നതെന്നും ഫണ്ടിന്റെ ലഭ്യത സംബന്ധിച്ച് ചർച്ച ചെയ്ത് നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. എക്കൽ നിറഞ്ഞത് മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതും ഇതുവഴിയുണ്ടാകുന്ന ജലഗതാഗത തടസ്സത്തെക്കുറിച്ചും ഇതിന് പരിഹാരമായി എക്കൽ നീക്കി ആഴം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുകയാണെന്നും K J Maxy M L A പറഞ്ഞു.
കൊച്ചി തുറമുഖത്തോട് ചേർന്ന് കിടക്കുന്ന കൊച്ചി, കുമ്പളങ്ങി, കണ്ണമാലി, പെരുമ്പടപ്പ്, ഇടക്കൊച്ചി ഉൾപ്പെടെയുള്ള കായലുകളിലെ എക്കൽ കൂമ്പാരം മത്സ്യത്തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പുറമെ ജലഗതാഗതത്തിനും തടസ്സമാകുന്നു. എക്കൽ നീക്കി ആഴം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വള്ളങ്ങളും ചെറുവഞ്ചികളും വേലിയിറക്ക സമയത്ത് ഇത്തരത്തിൽ പുഴയിൽ എക്കൽ കൂമ്പാരത്തിൽ കുടുങ്ങുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്.
എക്കലിൻ്റെ ആധിക്യം മൂലം പല സ്ഥലങ്ങളും ജലനിരപ്പ് താഴുകയും പുഴ കര പോലെ ആകുകയും ചെയ്യുന്നു. കൊച്ചി കോട്ടപ്പുറം ജലപാത കടന്നു പോകുന്ന ഭാഗത്തും ഇതാണ് അവസ്ഥ. എക്കലുള്ള സ്ഥലങ്ങളിൽ വല നീട്ടാൻ കഴിയാതെ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും ബുദ്ധിമുട്ടിലാണ്. ഇത്തരം സ്ഥലങ്ങളിൽ വഞ്ചി കുടുങ്ങി അപകടമുണ്ടാകുന്നുണ്ട്. പുതഞ്ഞു പോകുന്നതിനാൽ ഇവിടങ്ങളിൽ പുഴയിൽ ഇറങ്ങുവാനും അപകടമാണ്. അനേകം ചെമ്മീൻ പാടങ്ങൾ വെള്ളമെത്തുന്നത് പുഴയിൽ നിന്നാണ്. എക്കൽ നിക്ഷേപം മൂലം നീരൊഴുക്ക് കുറയുന്നുണ്ട്.
NEWS bureau, Kochi.